മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ നിലവിൽ യാതൊരുവിധ അസ്വാരസ്യങ്ങളുമില്ലെന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. സമസ്ത ഒരു രാഷ്ട്രീയേതര സംഘടനയാണെന്നും എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളുമായും ഹൃദ്യമായ ബന്ധമാണ് പുലർത്തുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാണക്കാട് കുടുംബം കാലങ്ങളായി സമസ്തയുടെ ഭാഗമാണെന്നും ഇന്നും അവർ സംഘടനയുമായി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടെന്നും തങ്ങൾ പറഞ്ഞു. ലീഗും സമസ്തയും തമ്മിൽ അകൽച്ചയിലാണെന്ന തരത്തിലുള്ള പ്രചരണങ്ങളിൽ അടിസ്ഥാനമില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തുന്ന പ്രസ്താവനകളെ അവജ്ഞയോടെ തള്ളിക്കളയുന്നതായും ജിഫ്രി തങ്ങൾ വ്യക്തമാക്കി. ഇത്തരം പരാമർശങ്ങൾ കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തിന് ഗുണകരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം യാത്ര ചെയ്യുന്നതിനെ തങ്ങൾ പരിഹസിച്ചു. വെള്ളാപ്പള്ളിയോട് മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്യരുതെന്ന് പറയാൻ തനിക്ക് അവകാശമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോടും ഇക്കാര്യത്തിൽ നിർദ്ദേശം നൽകാനാവില്ല. എന്നാൽ ഇത്തരമൊരു യാത്രയുടെ ഗുണദോഷങ്ങൾ അത് നടത്തുന്നവർ തന്നെ അനുഭവിച്ച് അറിയേണ്ടി വരുമെന്ന് തങ്ങൾ മുന്നറിയിപ്പ് നൽകി. ഇത്തരം സഖ്യങ്ങളെയും യാത്രകളെയും ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നത് പ്രധാനമാണെന്നും തങ്ങൾ നിരീക്ഷിച്ചു. ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുഖ്യമന്ത്രിയുമായും നിലവിലെ സർക്കാരുമായും സമസ്തയ്ക്ക് അടുത്ത ബന്ധമാണുള്ളത്. സർക്കാരുമായി സഹകരിച്ചു പോകുന്നത് സമുദായത്തിന്റെ അവകാശങ്ങൾ നേടിയെടുക്കാനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന കാര്യത്തിൽ സമസ്തയ്ക്ക് വിട്ടുവീഴ്ചയില്ല. സർക്കാർ തലത്തിൽ ഇതിനായി നിരന്തരമായ ഇടപെടലുകൾ നടത്തുന്നുണ്ടെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. അതേസമയം വെള്ളാപ്പള്ളി നടേശനെതിരെ കടുത്ത വിമർശനവുമായി സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായും രംഗത്തെത്തി. വെള്ളാപ്പള്ളി പച്ചയ്ക്ക് വർഗീയത പറയുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. മുസ്ലിം സമുദായത്തെ കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വെള്ളാപ്പള്ളി സംസാരിക്കുന്നത്. സമുദായത്തെ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ അനുവദിക്കാനാവില്ലെന്നും നാസർ ഫൈസി പറഞ്ഞു. വെള്ളാപ്പള്ളിയുടെ വർഗീയ നിലപാടുകൾക്ക് കേരളത്തിലെ ജനങ്ങൾ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. വർഗീയത പടർത്തുന്ന അദ്ദേഹം ഇനി സംഘടനാ വനവാസം അനുഷ്ഠിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പരിഹസിച്ചു. തനിക്കെതിരെ ഉയരുന്ന വർഗീയവാദ ആരോപണങ്ങൾക്ക് പിന്നിൽ മുസ്ലിം ലീഗാണെന്നാണ് വെള്ളാപ്പള്ളി നടേശന്റെ വാദം. ലീഗിന്റെ ധാർഷ്ട്യത്തെ തുറന്നു കാട്ടിയതിലുള്ള വിരോധമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ലീഗിനെ എതിർക്കുന്നവരെ മുസ്ലിം വിരോധികളായി ചിത്രീകരിക്കാനാണ് ശ്രമം നടക്കുന്നത്. ഇത് ലീഗിന്റെ വർഗീയ മുഖമാണ് വെളിപ്പെടുത്തുന്നതെന്ന് വെള്ളാപ്പള്ളി ആരോപിച്ചു. മുസ്ലിം സമുദായത്തിലെ അതിസമ്പന്നരുടെ താൽപര്യങ്ങൾ മാത്രമാണ് ലീഗ് സംരക്ഷിക്കുന്നത്. സമുദായത്തിന്റെ ഒരു വിഭാഗത്തിന്റെ മാത്രം പാർട്ടിയായി ലീഗ് മാറിയെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗ് അധികാരത്തിലെത്തിയപ്പോഴെല്ലാം എസ് എൻ ഡി പി ഉൾപ്പെടെയുള്ള പിന്നാക്ക വിഭാഗങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുവെന്നും വെള്ളാപ്പള്ളി കുറ്റപ്പെടുത്തി. അധികാരം നേടുക എന്നത് മാത്രമാണ് ലീഗിന്റെ ലക്ഷ്യം. ഇതിനായി അവർ ഏത് നിലപാടും സ്വീകരിക്കുമെന്നും വെള്ളാപ്പള്ളി നടേശൻ മുൻപ് പ്രസ്താവിച്ചിരുന്നു. വെള്ളാപ്പള്ളിയുടെ ഈ ആരോപണങ്ങൾ കേരളത്തിലെ രാഷ്ട്രീയ മണ്ഡലത്തിൽ വലിയ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. ലീഗും എസ് എൻ ഡി പിയും തമ്മിലുള്ള പോര് മുറുകുകയാണ്. എന്നാൽ സമസ്ത ഇതിലൊന്നും കക്ഷി ചേരാതെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. സമുദായ സൗഹാർദ്ദം തകർക്കുന്ന പ്രസ്താവനകളിൽ നിന്നും എല്ലാവരും വിട്ടുനിൽക്കണമെന്ന് സമസ്ത ആവശ്യപ്പെടുന്നു. കേരളത്തിലെ പ്രബലമായ രണ്ട് സമുദായ സംഘടനകൾ തമ്മിലുള്ള ഈ വാക്പോര് വരാനിരിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളിൽ നിർണായകമാകും. മുഖ്യമന്ത്രിയുടെ നിലപാടും ഇതിൽ ശ്രദ്ധേയമാണ്. സമുദായ നേതാക്കളുടെ ഈ പ്രസ്താവനകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് കാരണമാകുമെന്ന് ഉറപ്പാണ്. സമസ്തയും ലീഗും തമ്മിലുള്ള ഐക്യം ഈ ഘട്ടത്തിൽ സമുദായത്തിന് കരുത്തേകുമെന്ന് അണികൾ വിശ്വസിക്കുന്നു.